KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച. four P M News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ സദേൺ ഗവർണറേറ്റിലെ ഖലീഫ ടൗൺ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റേഷനിൽ രണ്ടായിരത്തിലധികം സോളാർ പാനലുകൾ സ്ഥാപിച്ചതായി വൈദ്യുതി ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച രണ്ടായിരത്തി മുപ്പത്തിരണ്ട് സോളാർ പാനലുകളിൽ നിന്ന് പരമാവധി ആയിരത്തി നാനൂറ് കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവും. ഇതോടെ സ്റ്റേഷൻ പൂർണ്ണമായും പുനരുപയോഗ ഊർജ്ജത്താൽ പ്രവർത്തിക്കാൻ സജ്ജമായെന്നും ദേശീയ ഗ്രിഡിലേക്ക് അധിക വൈദ്യുതി കയറ്റുമതി ചെയ്യാൻ സാധിക്കുമെന്നും E W A chairman Kamal Ahmed പറഞ്ഞു. സോളാർ ഊർജ്ജ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്ന അതോറിറ്റിയുടെ കീഴിലുള്ള പതിനൊന്നാമത്തെ സ്ഥാപനമാണ് ഖലീഫ ടൗൺ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശുദ്ധമായ ഊർജ്ജത്തിലുള്ള ആശ്രയം വർദ്ധിപ്പിക്കുക, കാർബൺ ഉദ്വമനം കുറയ്ക്കുക, പുനരുപയോഗ ഊർജ്ജത്തിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, സുസ്ഥിരമായ ഭാവിയിലേക്ക് സംഭാവന നൽകുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ രാജ്യത്ത് ഏകദേശം എഴുപത്തിനാല് മെഗാവാട്ട് സൗരോർജ്ജമാണ് ദേശീയ ഗ്രിഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് വരും വർഷത്തിൽ ഇരുന്നൂറ്റമ്പത് മെഗാവാട്ടും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് മുന്നൂറ് മെഗാവാട്ടും രണ്ടായിരത്തി നാൽപ്പതിൽ ആയിരത്തി മുന്നൂറ് മെഗാവാട്ടുമായി ഉയരുമെന്നാണ് കരുതുന്നത്. രാജ്യത്ത് മോട്ടോർ സൈക്കിൾ ആംബുലൻസ് അവതരിപ്പിച്ച് ബഹ്റൈൻ. ഗതാഗത കുരുക്കുകളിലും ഇടുങ്ങിയ പ്രദേശങ്ങളിലും അടിയന്തര സാഹചര്യത്തിൽ വേഗത്തിൽ എത്തിച്ചേരുക എന്നതാണ് മോട്ടോർ സൈക്കിൾ ആംബുലൻസിന്റെ ലക്ഷ്യമെന്ന് അധികൃതർ അറിയിച്ചു. ദേശീയ ആംബുലൻസ് സെന്ററിന്റെ പ്രവർത്തനങ്ങളും സജ്ജീകരണങ്ങളും സന്ദർശിക്കാനെത്തിയ Public Security Chief Lieutenant General Tariq Al Hasan motor cycle ambulance നോക്കിക്കാണുകയും വിലയിരുത്തുകയും ചെയ്തു. ബഹ്റിനിലെ തിരുവനന്തപുരം ജില്ലയിലെ പ്രവാസികളുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ട്രിവാൻഡ്രം ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ടോബ്ലിയിലെ ഫാത്തിമ കാനു ഹാളിൽ വെച്ച് എണ്ണൂറോളം പേർ പങ്കെടുത്ത ഇഫ്താർ വിരുന്നിൽ തിരുവനന്തപുരം ജില്ലാ കലക്ടർ അനുകുമാരി I A S മുഖ്യാതിഥിയായി പങ്കെടുത്തു. Voice of Trivandrum president C B K Kurian, vice president Manoj Varkala, secretary Aravind, ladies wing president Shilpa Prajilal, secretary Ayisha, iftar committee convener Anshad, Aneesh, Ranjini, Rajani, Suma, Asha, executive committee അംഗങ്ങൾ എന്നിവർ ഇഫ്താർ മജ്ലിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നേതൃത്വം നൽകി. ബഹ്റിനിലെ പ്രമുഖ കലാ സാംസ്കാരിക കാരുണ്യ സംഘടനകളുടെ പ്രതിനിധികളും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. ഇഫ്താർ കമ്മിറ്റി കൺവീനർ അൻഷാദ് നന്ദി രേഖപ്പെടുത്തി. കോഴിക്കോട് പ്രവാസി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് മെമ്പർമാർക്കും കുടുംബാംഗങ്ങൾക്കുമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നൂറിൽ പരം ആളുകൾ പങ്കെടുത്ത സംഗമം Indian school executive member Biju George ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ജോജീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ജ്യോതിഷ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. Indian Ladies Association general secretary Vani Sridhar, Manama Central Market Association president Salam Mampattumoola, Kerala Social and Cultural Association Vice President Anil U K, സാമൂഹ്യ പ്രവർത്തകനായ മൻഷീർ രാജേഷ്, രക്ഷാധികാരി ഗോപാലൻ V C, chief coordinator Johnny Thamarassery, director board മെമ്പറും ഇഫ്താർ കൺവീനറുമായ സലീം ചിങ്ങപുരം, ശ്രീജിത്ത് കുറിഞ്ഞാലിയോട്, ladies wing president Mubeena Mansheer, ladies wing chief coordinator Sandhya Rajesh, secretary Sreenanda എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ റിഷാദ് വലിയകത്ത് നന്ദി രേഖപ്പെടുത്തി. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് ബഹ്റൈൻ ചാപ്റ്റർ ഇഫ്താർ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. അദിലിയയിലുള്ള ബാൻ താങ് സായി റെസ്റ്റോറന്റിൽ വച്ച് നടന്ന പ്രൗഢ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രസിഡന്റ് ഷുഹൈബ് തിരുവത്ര അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സജീർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഷാജഹാൻ റിവർവേസ്റ്റ് നന്ദിയും രേഖപ്പെടുത്തി. കേരളീയ സമാജം മുൻ സെക്രട്ടറി എൻ കെ വീരമണി, സാമൂഹിക പ്രവർത്തകരായ ബഷീർ അമ്പലായി, ഗഫൂർ കൈമംഗലം, ഫിറോസ് തിരുവത്ര, ബഹ്റിൻ മലയാളി സെയിൽസ്മെൻ അസോസിയേഷൻ ഭാരവാഹി ആരിഫ് പോർക്കളം, നവകേരള പ്രതിനിധി സുഹൈൽ ചാവക്കാട്, ഗ്ലോബൽ കൺവീനർ യൂസുഫ് അലി എന്നിവർ ആശംസകൾ നേർന്നു. അബ്ദുൾ ഗഫൂർ കരുവാൻപോയിൽ റമദാൻ സന്ദേശം നൽകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
I C F വർഷം തോറും സംഘടിപ്പിച്ചു വരുന്ന പ്രതിദിന സമൂഹ നോമ്പുതുറ മനാമ സൂഖിലെ കച്ചവടക്കാർക്കും തൊഴിലാളികൾക്കും ആശ്വാസമാകുന്നു. മനാമ സുന്നി സെന്ററിൽ നടന്നുവരുന്ന നോമ്പുതുറയിൽ ഇരുന്നൂറ്റമ്പതിലധികം ആളുകളാണ് ദിനേന സംബന്ധിക്കുന്നത്. സ്വാഗത സംഘം chairman Ashraf Ramath, convener Abdul Salam Peruvayal, finance convener Shafeeq Pookkayil എന്നിവരുടെ നേതൃത്വത്തിലാണ് നോമ്പുതുറ ഒരുക്കുന്നത്. ക്യാമ്പയിനിന്റെ ഭാഗമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ആത്മീയ മജ്ലിസുകൾ, ഖുറാൻ പഠന പാരായണ സദസ്സുകൾ, മത്സരങ്ങൾ എന്നിവയും നടന്നുവരുന്നുണ്ട്. ബഹ്റിൻ കരുവന്നൂർ കുടുംബം ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കുടുംബാംഗങ്ങൾക്ക് പുറമെ ബഹ്റിനിലെ വിവിധ സംഘടനാ പ്രതിനിധികൾ കൂടി പരിപാടിയിൽ പങ്കെടുത്തു. Friends study circle convener Yunus Ali മുഖ്യപ്രഭാഷണം നടത്തി. Friends P R secretary Anees V K, ബഹ്റൈൻ നവകേരള vice president N B Sunildas, Bahrain Thrissur കുടുംബം പ്രസിഡന്റ് ജോഫി നീലങ്കാവിൽ, സംഗമം ഇരിഞ്ഞാലക്കുട സെക്രട്ടറി വിജയ് എന്നിവർ ആശംസകൾ നേർന്നു. ബി കെ കെ മുഖ്യ രക്ഷാധികാരി ഷാജഹാൻ കരുവന്നൂർ സ്വാഗതവും സെക്രട്ടറി അനൂപ് അഷ്റഫ് നന്ദിയും പറഞ്ഞു. President Sibi M P, treasurer A V Jensilal, വനിതാ വിഭാഗം convener Bindya Rajendran, Nandanan P C, Sreenivasan K V, Haris K A, Basheer തറയിൽ, അഭയ് സി എസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബഹ്റൈനിലെ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി റമദാൻ കിറ്റ് വിതരണം ചെയ്തു. ബഹ്റൈൻ പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹിയുടെ സാന്നിധ്യത്തിലാണ് നിർധനരായവർക്ക് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്തത്. ആതുര സേവന രംഗത്ത് എൻ എൻ സി എസ് നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ എം പി പ്രശംസിക്കുകയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയും ചെയ്തു. Chairman Krishnakumar D, secretary Srikanth M S എന്നിവർ നേതൃത്വം നൽകി. ടുഗദർ വി കെയറിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ തൊഴിലിടങ്ങളിൽ നേരിട്ടെത്തി ജനകീയ ഇഫ്താർ കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. Capital Governorate Director of Information and Follow Up Yusuf Yaqoob lorry മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ വിവിധ മന്ത്രാലയ ഉദ്യോഗസ്ഥർ, വൺ ബഹ്റിൻ ഭാരവാഹി ആന്റണി പൗലോസ്, കോർഡിനേറ്റർ ബഷീർ അമ്പലായി എന്നിവരും പങ്കെടുത്തു. ഹിലാൽ കമ്പ്യൂട്ടേഴ്സ് ജനറൽ മാനേജർ ഹാഡി കോശിയുടെ മാതാവ് തങ്കമ്മ നൈനാൻ ബഹ്റിനിൽ നിര്യാതയായി. തൊണ്ണൂറ് വയസ്സായിരുന്നു പ്രായം. സംസ്കാരം മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച പുത്തൻകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വെച്ച് നടക്കും. മക്കൾ ലിസി മാത്യു, ജോളി എബ്രഹാം, റെഞ്ചി വർഗീസ്, ഹാഡി കോശി. മരുമക്കൾ P C Mathew, P V Abraham, Oommen Varghese, Jinu Hadi.